അപ്പം വളരെ സന്തോഷം. കാരണം ഇങ്ങനെ ഒരു വണ്ടി ഉസ്താദ് ഇങ്ങനെ ഉണ്ടാക്കി സ്വന്തമായി യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയൊരു എല്ലാവരും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇത് ഉസ്താദ് ഒരു കമ്പനീൻ്റെയും വണ്ടി വാഹനമല്ല, ഉസ്താദിൻ്റെ വണ്ടി എന്നുള്ള പേരിൽ അത് അറിയപ്പെടുന്നത്.
ആ.
അപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണ് ഉസ്താദ് ഈ വണ്ടി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം പറയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്?
വണ്ടി ഉണ്ടാക്കണം എന്ന ഉദ്ദേശം ഉണ്ടായിരുന്നു, സംഘടിപ്പിക്കണം ഏതെങ്കിലും രൂപത്തിൽ.
ഓക്കെ
അപ്പോൾ അതിങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നോക്കി നടക്കുന്ന സമയത്താണ് പെരിന്തൽമണ്ണ വെച്ചിട്ട് കണ്ട പേരിപ്പം പറയുന്നില്ല, കാരണം അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അവിടെ ചെന്ന സ്പോർട്സിൻ്റെ വണ്ടി, പിന്നെ 3 ടയറിലെ വണ്ടി.
ആ ആ
അപ്പോൾ അത് ചെറുതുണ്ട്, അതിൽ വലുതുണ്ട്. ചെറുത് നമുക്ക് പറ്റും തോന്നിയപ്പോൾ അതെടുക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്.
ആ
പക്ഷെ അത് മൈലേജ് കുറവാണ്, എണ്ണ ടാങ്ക് ചെറുതാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ കടക്കാരന്മാർ ഞങ്ങൾക്ക് പറ്റൂല.
ആ ഓക്കെ
പിന്നെ വലുത്, അതിൻ്റെ വലുത് അത് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പല പ്രാവശ്യം പോയി വന്ന് നിൽക്കുന്ന ഇടയിൽ ഞാൻ അവരോട് ചോദിച്ചതാണ്, ഇതേമാതിരി ഈ ടോയ്സ് ജീപ്പ് കാണിച്ചു കൊടുത്തതാണ്, കുട്ടികളെ ജീപ്പ്.
ആ ആ ഓക്കെ
ഇതേമാതിരി നമുക്ക് പറ്റുന്നൊരു ബാറ്റും മോട്ടറും വെച്ചിട്ട് ഇതേ രൂപത്തിൽ നമുക്ക് ഒരു വണ്ടി സംഘടിപ്പിച്ചുകൂടെന്നുള്ള ചോദ്യം.
ഓക്കെ
അപ്പോൾ അവിടെ ഒരു ജോലിക്കാരൻ ബംഗാളി ഉണ്ടായിരുന്നു. ഓനായിട്ട് മുതലാളി സംസാരിച്ചപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ
അവൻ്റെ പരിശ്രമം ഒരു ഏകദേശം ഒരു വർഷത്തോളം അവന് പരിശ്രമം എടുത്തുകാണ്ട് വണ്ടി ഇതേ രൂപത്തിലും സംഘടിപ്പിച്ചു.
ആ
പക്ഷെ ഫുൾ ബോഡി സ്റ്റൈല് ഇരുമ്പായിരുന്നു.
ആ ഓക്കെ
അതങ്ങനെ കപ്പാസിറ്റി ബാറ്ററിക്ക് മോട്ടറിനോ ഇല്ല.
ഓക്കെ
അങ്ങനെ പിന്നെ മാത്രമല്ല അതിൻ്റെ ആക്സിലേറ്റേഴ്സൊക്കെ വെറുമൊരു മറ്റേ ഗിയർ ബോക്സോ ഓയിലോ ഇതോ ഒന്നുമില്ലാതെ അന്നുണ്ടാക്കിയത്.
ഓക്കെ
അപ്പോൾ അത് ഓട്ടാൻ പ്രയാസപ്പെട്ടു. ഓടാൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോൾ നാട്ടിൽ കൊടുന്നു. നാട്ടിൽ കൊടുന്ന് അളിയന്മാരോട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് മറ്റു വണ്ടികളുടെ സാധനങ്ങളൊക്കെ പാർട്സുകളൊക്കെ സംഘടിപ്പിച്ച് ചെയ്തുകൂടെന്ന് ചോദിച്ചപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അളിയൻ ഏറ്റെടുത്തു. വലിയ അളിയന് ആണ് കാര്യമായിട്ടിതിൻ്റെ നിർമ്മാതാവ്.
ആ ആ ശരി.
ആ
അവർ ഈ ഇൻഡസ്ട്രിയൽ ഫീൽഡിലുള്ള ആളാണ്.
ആ.